ഞാൻ ആർ എം ബി അല്ലെങ്കിൽ റോട്ടറി മീൻസ് ബിസിനസിൻ്റെ ഇപ്പോഴത്തെ കറന്റ് ആർ എം ബി ചാലക്കുടിയുടെ ചെയർമാനാണ് സന്തോഷ് ബേബി. അടുത്ത പുതിയ പുതിയ ഇത് ചാർജ് എടുക്കുന്നത് റൊട്ടേറിയൻ അഡ്വക്കേറ്റ് അഖിലേഷനാണ് തേർഡ് ഇത് ചെയർമാനായിട്ട് ചാർജ് എടുക്കുന്നത്. ആർ എം ബി എന്ന് പറഞ്ഞാൽ ഒരു റോട്ടറി ക്ലബിന്റെ ഒരു ബിസിനസ് ഫെലോഷിപ്പാണ്. രണ്ടായിരത്തി പതിനൊന്നിലാണ് ആദ്യമായി ഇത് തുടങ്ങി വെച്ചത്. അതിനുശേഷം നമ്മുടെ ഇന്ത്യയിൽ ആദ്യമായിട്ട് രണ്ടായിരത്തി പതിനെട്ടില് താനെ ക്ലബാണ് ആർ എം ബി സ്റ്റാർട്ട് ചെയ്തത്. ഇവിടെ നമ്മുടെ ഈ ആർ എം ബി ചാലക്കുടി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇവിടെ തന്നെയുള്ള അഞ്ച് റോട്ടറി ക്ലബുകളുടെ ഭാഗങ്ങളാണ്. എന്നുവെച്ചാൽ Rotary Club Chalakudy, Rotary Club South, Rotary Club Central, Rotary Club Town, Rotary Club Athirappilly, ഇതിലുള്ള എല്ലാ മെമ്പേഴ്സും, അത് കൂടാതെ തന്നെ Rotary Club Kodakara, Rotary Club Mala, Rotary Club Perinjanam, ഇതിലുള്ള എല്ലാ മെമ്പേഴ്സും കൂടിച്ചേരുന്ന ഒരു ഗ്രൂപ്പാണ് ആർ എം ബി ചാലക്കുടി. അതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരസ്പരം ബിസിനസ് ലീഡ് കൊടുക്കുക, ബിസിനസ് നൽകുക എന്ന് മാത്രമല്ല, കൂടുതലായിട്ട് ആ നെറ്റ്വർക്കിംഗ് സിസ്റ്റം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ്. അപ്പൊ കഴിഞ്ഞ ഒരു കൊല്ലം വളരെ നന്നായി ഞങ്ങൾ ഈ എല്ലാ ക്ലബുകളിലെയും മെമ്പേഴ്സിനും കൂട്ടി ഒരുക്കിക്കൊണ്ട് വളരെ നന്നായി പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ ഞങ്ങൾ വളരെയധികം സന്തോഷവാന്മാരാണ്. ഇക്കൊല്ലത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇക്കൊല്ലം ചാർജ് എടുക്കാൻ പോകുന്ന കമ്മിറ്റി എന്ന് പറയുന്നത് അതിന് നേതൃത്വം നൽകുന്ന റൊട്ടേറിയൻ അഡ്വക്കേറ്റ് അഖിലേഷനാണ്. സൗത്ത് ക്ലബിന്റെ പാസ്റ്റ് പ്രസിഡന്റ് ആണ്. അതേപോലെ തന്നെ റൊട്ടേറിയൻ ജോൺ തെക്കേക്കര സെക്രട്ടറി, അദ്ദേഹം ഞങ്ങളുടെ മെയിൻ ക്ലബിന്റെ പാസ്റ്റ് പ്രസിഡന്റ് ആണ്. ആൻഡ്രു മേലേടൻ സൗത്ത് ക്ലബിന്റെ പാസ്. അപ്പൊ അത്രയും ശക്തമായ നേതൃത്വം തെളിയിച്ചിട്ടുള്ള ഒരു ടീം തന്നെയാണ് പുതുതായിട്ടുള്ള ഇത് ഏറ്റെടുക്കുന്നത്. തീർച്ചയായും വളരെ മനോഹരമായിട്ട് അവർക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇത് കൂടുതലായിട്ട് അവരുടെ പ്രവർത്തനങ്ങളെ കുറിച്ച് പറയാൻ ഞാൻ റോട്ടേറിയൻ അഖിലേഷിനെ ക്ഷണിക്കുന്നു.
ബഹുമാന്യ മാധ്യമ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ R M B F, Rotary means business fellowship, അതാണ് ആർ എം ബി എഫ് എന്ന് പറയുന്നത്. അതിൻ്റെ ഭാരവാഹികളുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണം ഈ വരുന്ന മുപ്പതാം തീയതി ആ, ബുധനാഴ്ച ഹാർട്ട്ലാൻഡ് കൺവെൻഷൻ സെൻറ്ററിൽ വെച്ചിട്ട് നടക്കുന്നതാണ്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നത് റോട്ടറി ഡിസ്ട്രിക്ട് ഗവർണർ നോമിനി ആർ ജയശങ്കറാണ്. അന്ന് തന്നെ നമ്മൾ ബിസിനസ് ഡെവലപ്മെൻറ്റ് ട്രെയിനിങ് ക്ലാസ് വെച്ചിട്ടുണ്ട്. റൊട്ടേറിയൻ ആ, ശ്രീജിത്ത് പണിക്കരാണ് ക്ലാസ് നയിക്കുന്നത്. അ- അതോടൊപ്പം തന്നെ അന്ന് പുതിയ ഭാരവാഹികളുടെ ഇൻഡക്ഷൻ സെറിമണി നടക്കും. റോട്ടറിയുടെ ഡിസ്ട്രിക്ട് ഗവർണർ മനോജ് പുഷ്കർ ചടങ്ങിൽ സംബന്ധിക്കും.
ഞങ്ങളുടെ പ്രോഗ്രാം സെറ്റ് ചെയ്തിരിക്കുന്നത് ആറ് അഞ്ച് മുപ്പത് മുതൽ രജിസ്ട്രേഷനാണ്. ആറ് മണി മുതൽ നമ്മുടെ ബിസിനസ് നെറ്റ്വർക്കിംഗ് സ്റ്റാർട്ട് ചെയ്യും. ആറ് നാൽപ്പത്തഞ്ചിന് ശേഷം ട്രെയിനിങ് സെഷൻ ഒരു മുക്കാൽ മണിക്കൂർ. ഏഴ് മുപ്പതിന് ശേഷമായിരിക്കും നമ്മുടെ ഇൻസ്റ്റാളേഷൻ സെറിമണി നടക്കുന്നത്. അപ്പോൾ റോട്ടറി മീൻസ് ബിസിനസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റോട്ടറിയുടെ ഇൻ്റർനാഷണലിൻ്റെ ഒരു ഔദ്യോഗിക ഒരു ഫെലോഷിപ്പ് എന്ന് പറയും. റോട്ടറിയിലുള്ള അംഗങ്ങളുടെ ഒരു കൂട്ടായ്മ, അവർക്ക് എങ്ങനെ ബിസിനസ് വർദ്ധിപ്പിക്കുക, അതിനായിട്ട് പരസ്പരം നമ്മൾ ഫെലോഷിപ്പുകളിലൂടെ അവർ ബിസിനസ് ഡെവലപ്പ് ചെയ്യാനുള്ള കാര്യങ്ങൾ ചെയ്യാന്നുള്ളതാണ് ആർ എം ബി എഫ് ഉദ്ദേശിക്കുന്നത്. റോട്ടറി പറയുന്നത് സർവീസ് എബോവ് സെൽഫ് എന്നാണ്. നേരെ മറിച്ച് നമ്മുടെ ആർ എം ബി നമ്മളോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ ലക്ഷ്യബോധത്തോടെ ബിസിനസ് ചെയ്യാനാണ് പറയുന്നത്. ബിസിനസ് വിത്ത് പർപ്പസ്, അതാണ് ആർ എം ബി പറയുന്നത്. അപ്പോൾ ആ ലക്ഷ്യബോധ ബോധത്തിലേക്ക് എത്താൻ വേണ്ടിയിട്ട് നമ്മൾ ഫെലോഷിപ്പുകളും പരസ്പരം ഒരു റൊട്ടേറിയൻ മറ്റൊരു റൊട്ടേറിയനെ സഹായിക്കുക, അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുക, അവർക്ക് ബിസിനസ്സിന് വേണ്ടി പ്രൊമോട്ട് ചെയ്യുക, അവർ ബിസിനസ് കിട്ടാൻ വേണ്ടി മറ്റുള്ളവരെ ബിസിനസ്സിലേക്ക് റെഫർ ചെയ്യുക, ഇത്തരം കാര്യങ്ങളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ റോട്ടറി ഈ ഈ R M B F chapter എന്ന് പറയുന്നത് ചാലക്കുടിയിലെ ഈ പറഞ്ഞ പോലെ ആറ് മേഖലകളിലുള്ള റോട്ടറി ക്ലബ്ബുകൾ ഉൾപ്പെടുത്തിയിട്ടുള്ളതാണ്. ചാലക്കുടിയിൽ നിന്ന് മൂന്നാല് ക്ലബ്ബ് വരുന്നുണ്ട്. അതുപോലെ അതിരപ്പള്ളി, മാള, പെരിഞ്ഞനം, ഇരിഞ്ഞാലക്കുട, അത്തരം ക്ലബ്ബുകൾ, ആറ് ക്ലബ്ബുകളുടെ അണ്ടറിൽ അതിലുള്ള മെമ്പർമാരെ ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മുടെ റോട്ടറിയുടെ ആർ എം ബി ചാപ്റ്റർ ചാലക്കുടിയിൽ പ്രവർത്തിക്കുന്നത്. ഈ ആർ എം ബി ചാപ്റ്ററിൻ്റെ ഇൻസ്റ്റാളേഷൻ സെറിമണി ഇൻസ്റ്റാളേഷൻ സെറിമണിയിലേക്ക് വരുന്നത് നമ്മൾ തൃശ്ശൂരിൽ നിന്ന് വരുന്നുണ്ട്, തൃശ്ശൂർ ചാപ്റ്ററിൽ നിന്ന് ആൾക്കാർ വരുന്നുണ്ട്. കൊച്ചിനിൽ രണ്ട് ചാപ്റ്റർ ഉണ്ട്, രണ്ട് ചാപ്റ്ററിൽ നിന്ന് ആൾക്കാർ വരും. പിന്നെ പാലക്കാട് നിന്ന് വരുന്നുണ്ട്, കോഴിക്കോട് നിന്ന് വരുന്നുണ്ട്, കോയമ്പത്തൂരിൽ നിന്ന് വരുന്നുണ്ട്. ഇവരെല്ലാവരും ഒരു ബിസിനസ് ഒരു ഇൻട്രാക്ഷനും ബിസിനസ് നെറ്റ്വർക്കിങ്ങും കൂടിയാണ് നമ്മുടെ ഇൻസ്റ്റാളേഷൻ പരിപാടി സെറ്റ് ചെയ്തിട്ടുള്ളത്. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും റൊട്ടേറിയൻസ് പരിചയപ്പെടുക, അവർ ബിസിനസ് ലീഡ്സ് കൊടുക്കുക, അവരുടെ റെഫറൻസ് കൊടുക്കുക, ഇതാണ് ആർ എം ബി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ വർഷം നമ്മൾ സാധാരണ നമ്മൾ കഴിഞ്ഞ വർഷമൊക്കെ ചെയ്തിരുന്നു, ബിസിനസ് എക്സ്പോകൾ ചെയ്തു, ബിസിനസ് ട്രെയിനിങ് ക്ലാസ്സുകൾ കൊടുത്തിരുന്നു. അതുപോലെ മറ്റുള്ള പ്രോഗ്രാംസ്, എക്സ്പോകൾ, ബിസിനസ് മീറ്റിങ്ങുകൾ, ഇതൊക്കെ ആർ എം ബിയുടെ ഭാഗമായിട്ട് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. എന്തായാലും നമുക്ക് ഈ മുപ്പതാം തീയതി നിങ്ങളെല്ലാവരെയും ഞാൻ ഹാർദമായിട്ട് ഈ ചടങ്ങിലേക്ക് ക്ഷണിക്കുകയാണ്. നമ്മുടെ ആർ എം ബിയുടെ പ്രവർത്തനങ്ങൾ നിങ്ങൾ മനസ്സിലാക്കി അതിന് വേണ്ടത് പ്രൊമോട്ട് ചെയ്യണമെന്ന് ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. എല്ലാവർക്കും എൻ്റെ വിനീത നമസ്കാരം.
Vice president.
മുമ്പ് ഇവിടെ ഒരു പത്രസമ്മേളനം റോട്ടറി ക്ലബ് ഓഫ് ചാലക്കുടി സൗത്തിൻ്റെ ഇവിടെ നടത്തിയിരുന്നു. അപ്പോൾ ആർ എം ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നോർമൽ റോട്ടറി ക്ലബിൽ നിന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കോൺസെപ്റ്റ്. റോട്ടറി ഇൻ്റർനാഷണൽ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത് ഞങ്ങൾ ഓരോ റോട്ടേറിയൻസും കൊടുക്കുന്ന ഫണ്ട് വെച്ചിട്ടാണ്. റോട്ടറി ഇൻ്റർനാഷണലിലേക്ക് നമ്മൾ ഫണ്ട് കൊടുക്കുക, ആ ഫണ്ട് വെച്ചിട്ടാണ് നമ്മൾ ചാരിറ്റി പ്രവർത്തനങ്ങൾ നടത്തുന്നത്. അപ്പോൾ ഈ ഒരു കോൺസെപ്റ്റ് ഇങ്ങനെ ഉണ്ടാവാൻ കാരണം, നമ്മൾ ഫണ്ട് കൊടുക്കുകയെന്ന് പറഞ്ഞാൽ നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ച് കൊടുക്കുന്നത്. ഒരു ഡോളർ മുതൽ എത്ര മില്യൺ വരെ വേണമെങ്കിൽ കൊടുക്കാം. അപ്പോൾ നമ്മുടെ മെമ്പേഴ്സ് സാമ്പത്തികമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് ടി ആർ എഫ് ഫണ്ടിലേക്ക് നമുക്ക് ഡൊണേഷൻസ് കൊടുക്കാൻ പറ്റും. അപ്പോൾ ഒരു ഇൻ്റർനാഷണൽ റോട്ടറി ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന സംഘടനയുടെ കീഴിൽ വളരെ ഡിസിപ്ലിൻഡായിട്ട് നടത്തി, ജസ്റ്റ് ഒരു ബിസിനസ് മീറ്റല്ല, റെസ്പോൺസിബിൾ ബിസിനസ് മീറ്റ്, അതാണ് അതിൻ്റെ ഒരു കോൺസെപ്റ്റ്. റോട്ടറി മെമ്പേഴ്സിന് മാത്രമേ ഈ ഒരു കൂട്ടായ്മയിൽ, ഈ ആർ എം ബിയിൽ മെമ്പേഴ്സ് ആവാൻ കഴിയുള്ളൂ. നമ്മുടെ ഓരോ ആക്ഷനും റോട്ടറി ഇൻ്റർനാഷണലിന് ആനുപാതികമായിട്ടായിരിക്കും. അപ്പോൾ ഈ മെമ്പേഴ്സ് തമ്മിൽ കൂടുതലും റോട്ടറി ഇൻ്റർനാഷണൽ ബിസിനസ്മാനാണ്. അപ്പോൾ അവരുടെ ഒരു കൂട്ടായ്മ, അതോടൊപ്പം തന്നെ അവർക്ക് ബിസിനസ് ബിസിനസ്സുകളും ബിസിനസ് റെഫറലുകളും കിട്ടുന്ന ഒരു ആശയത്തിൽ നിന്നാണ് ഈ ആർ എം ബി എഫ് എന്നുള്ള ഒരു സംഘടന റോട്ടറി ഇൻ്റർനാഷണലിൻ്റെ കീഴിൽ രൂപീകൃതമായിട്ടുള്ളത്. ഇവിടെ ചാലക്കുടി ചാപ്റ്ററിൻ്റെ കീഴിലാണ് നമ്മൾ ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ അടുത്ത ചാപ്റ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ അടുത്ത് നമുക്ക് പറയാനുള്ളത് തൃശ്ശൂരേ ഉള്ളൂ, തൃശ്ശൂർ ചാപ്റ്റർ. അത് കഴിഞ്ഞ് പിന്നെ കൊച്ചിയിലാണ് രണ്ട് ചാപ്റ്റേഴ്സ് ഉള്ളത്. ഇപ്പോൾ റോട്ടറി ക്ലബ്ബ് പോലെ ഇത് ഒട്ടനവധി ക്ലബ്ബ് ക്ലബ്ബുകളൊന്നുമില്ല. ഇപ്പോൾ കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ chapter R M B F ചാപ്റ്റേഴ്സേ ഉള്ളൂ. അതിലൊരു ചാപ്റ്ററാണ് ചാലക്കുടി ചാപ്റ്റർ. അപ്പോൾ ഞങ്ങളുടെ ഈ ഇൻസ്റ്റാളേഷൻ ഈ മുപ്പാം തീയതിയാണ്. നമ്മുടെ ഇൻകമ്മിങ് ചെയർമാൻ പറഞ്ഞ പോലെ നിങ്ങളെല്ലാ മാധ്യമ പ്രവർത്തകരും ഈ ചടങ്ങിൽ വന്ന് പങ്കെടുക്കണം. മാക്സിമം നിങ്ങൾ നൽകണം അഭ്യർത്ഥിക്കുകയാണ്. Thank you.